5. കല്ലുവെട്ട് കുഴിയിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക്. 3 മക്കളിൽ മൂത്തവനാണ് ഞാൻ. താഴെ സഹോദരൻ റഹീമും സഹോദരി ജമീലയും. 4 വയറുകളുടെ വിശപ്പടക്കേണ്ട ബാധ്യത 16-കാരനായ എന്നിൽ അർപ്പിതമായി. അതുകൊണ്ടുതന്നെ 10ാം ക്ലാസ്സുകാരനായ എന്റെ മുമ്പിൽ തുടർ പഠന സാധ്യത മങ്ങി. പൊള്ളുന്ന ജീവിത പാഠങ്ങളിലേക്ക് കാലെടുത്തു വെക്കാൻ നിർബന്ധിതനായി. കല്ലുവെട്ടുകുഴിയിലിറങ്ങി ഒരു കല്ല് കയറ്റിയാൽ 4 പൈസ കൂലി. ആവും വിധം കുറേ കാലം ഈ ജോലിയിലേർപ്പെട്ടു. എല്ലുറക്കാത്ത ആ ചെറുപ്രായത്തിൽ ഭാരിച്ച ഈ ജോലി തുടരാൻ കഴിഞ്ഞില്ല. വീടിനടുത്തുള്ള കണ്ണങ്കോട്ടുപാറ പ്രദേശത്താണ് അവിടങ്ങളിലെ നാൽക്കാലികളെ മേയാൻ വിട്ടിരുന്നത്. അതിനാൽ തന്നെ ചാണകം സുലഭമായിരുന്നു. അത് പെറുക്കിയെടുത്ത് കർഷകർക്കെത്തിച്ചു കൊടുത്താൽ ചായപ്പൊടിക്കും കപ്പക്കുമുള്ള പൈസ കിട്ടും. അതിനിടെ തന്നെ തേക്കിന്റെ ഇല പെറുക്കിയടുക്കി മീൻ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കും. ഉണങ്ങിയ ഇല അടിച്ചുകൂട്ടി കത്തിച്ച് വെണ്ണീർ കർഷകർക്ക് കൊടുക്കും. അങ്ങനെ ഉപജീവനം കഴിച്ച കാലവുമുണ്ട്. അപ്രകാരം തന്നെ അവിടെ സമൃദ്ധമായി വളർന്നിരുന്ന കുറുന്തോട്ടി, പ്രസാരണി തുടങ്ങിയ പച്ചമരുന്നുകൾ പറിച്ചെടുത്ത് വൈദ്യന്മാരുടെ കടകളിലെത്തിച്ചും ജീവിതോപാധി കണ്ടെത്തിയിരുന്നു. നോക്കാൻ പോലും ഭയപ്പെടുന്ന ആഴമുള്ള കിണറുകളിൽ നിന്ന് ഉമ്മയോടൊന്നിച്ച് വെള്ളം കോരി കർഷകരെ സഹായിച്ച് കൂലിയായി കിട്ടുന്ന കിഴങ്ങോ ചക്കയോ മാങ്ങയോ തിന്ന് കഴിഞ്ഞ കാലവുമുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും വറുതി വീട്ടിലെ ഒരംഗത്തെപ്പോലെ കൂടെയുണ്ടായിരുന്നു. വാഴക്കപ്പുരയുണ്ടാക്കുന്ന കടകളുടെ പിന്നാമ്പുറങ്ങളിൽ പച്ചക്കായയുടെ തോട് യഥേഷ്ടം ലഭിക്കുമായിരുന്നു. അത് കൊണ്ടുവന്ന് കൂട്ടാൻ വെച്ചും കൊയ്ത്ത് കഴിഞ്ഞിടത്ത് വീണുകിടക്കുന്ന നെൽക്കതിർ പെറുക്കിയെടുത്ത് ഉരലിൽ ഇടിച്ച് അവിലാക്കി മധുരമില്ലാത്ത കട്ടൻ ചായയിലിട്ട് കുടിച്ചും വിശപ്പകറ്റുക പതിവായിരുന്നു. അങ്ങാടിയിൽ വിൽക്കാൻ വെച്ച ഇറച്ചിയും കാറ്റിൽ അടിച്ചു വീശുന്ന തിളച്ച ഇറച്ചിയുടെ സ്വാദിഷ്ടമായ വാസനയും വല്ലാതെ അലോസരപ്പെടുത്തുമ്പോൾ ഏറെ പണിപ്പെട്ട് ഉരുക്കൂട്ടി വെച്ച ചില്ലറകൾ കൊണ്ട് എല്ലിൻ കഷ്ണങ്ങളും പതിരും മറ്റും വാങ്ങി കറിവെച്ച് കഴിച്ച് സമാധാനിക്കും. പറങ്കിമാങ്ങ നീര് കുടിച്ചും അയൽപ്പക്കങ്ങളിൽ നിന്ന് കിട്ടുന്ന ചക്ക വെച്ച് തിന്നും ചക്കക്കുരു കറിവെച്ചും അടുത്ത പറമ്പുകളിൽ കിഴങ്ങ് കിളക്കുന്ന സമയങ്ങളിൽ മണ്ണിനടിയിൽ മുറിഞ്ഞുപോയ കഷ്ണങ്ങൾ മാന്തിയെടുത്ത് പുഴുങ്ങിത്തിന്നും ജീവിച്ചിട്ടുണ്ട്. സ്വന്തമായി തുണിയും കുപ്പായവും വാങ്ങിധരിക്കുന്നത് കേവലം സ്വപ്നമായി കഴിഞ്ഞിരുന്ന കാലത്ത് സ്കൂളിൽ പോകാൻ മറ്റുള്ളവരുടെ ഷർട്ട് വെട്ടി പാകമാക്കി വലിയ കീശയും കുഞ്ഞുകഴുത്തിന് ചേരാത്ത കോളറുമുള്ള കുപ്പായമിട്ടിരുന്ന നാളുകളും കല്യാണത്തിനും മറ്റു വിശേഷങ്ങളിലും പങ്കെടുക്കാൻ അയൽവാസികളിൽ നിന്ന് വായ്പ വാങ്ങിയിരുന്ന കാലവും മറക്കാനാവില്ല. കാലിൽ ചെരുപ്പിന് പകരം പ്ലാസ്റ്റിക് കവർ കെട്ടി കൊടിയ വെയിലിൽ വേച്ചുവെച്ച് നടക്കുന്ന സഹോദരൻ റഹീമിനെ നോക്കി ഉമ്മ എന്നാ എൻ്റെ റഹീമിനൊരു ചെരുപ്പ് കിട്ടുക എന്ന് സങ്കടപ്പെടുന്നത് പലതവണ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ഉമ്മയുടെ പുള്ളിത്തുണിയുടുത്ത് സ്കൂളിൽ പോയ അനുജൻ റഹീമിനെ മാഷ് ബെഞ്ചിൽ കയറ്റി നിർത്തി എല്ലാവരും കാണുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി. കൂട്ടുകാർക്കിടയിൽ പരിഹാസ്യനായി റഹീം തേങ്ങലടക്കുമ്പോൾ വിവരവും വിദ്യാഭ്യാസവും വേണ്ടുവോളമുള്ള മാഷ് ഉള്ളറിഞ്ഞ് ചിരിച്ചിട്ടുണ്ടാവണം. റഹീം ഇന്ന് കാർഷിക സർവകലാശാലയിലെ ഗസറ്റഡ് ഓഫീസറാണ്. അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഉടുതുണിക്ക് മറുതുണിയില്ല എന്നത് ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അനുഭവ യാഥാർത്ഥ്യമായിരുന്നു.
ധരിച്ച തുണിയും കുപ്പായവും ഓലമറക്കുള്ളിൽ നിന്ന് അലക്കി ഉണങ്ങാൻ വെയിലത്ത് നിന്നിരുന്ന കാഴ്ച ഉള്ളുലക്കുന്നതായിരുന്നു. ഉപ്പ മരിച്ച് ഏതാനും മാസങ്ങൾ പിന്നിട്ടപ്പോൾ ഉപ്പയുടെ സ്നേഹിതന്മാർ സെൻസസ് ഡിപ്പാർട്ട്മെന്റിലെ കോഴിക്കോട്ടെ ഓഫീസിൽ ദിവസക്കൂലിക്ക് ഒരു ജോലി ശരിപ്പെടുത്തി തന്നു. കാഷ്വൽ ലേബറർ, 9 രൂപ കൂലി. കൊണ്ടോട്ടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് അന്ന് 2 രൂപയാണ് ബസ് ചാർജ്. അവർ തന്നെ 1 രൂപയ്ക്ക് ബസ് പാസ് ശരിപ്പെടുത്തി തന്നു. 1.25 രൂപയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് ഉച്ചഭക്ഷണം കിട്ടുമായിരുന്നു. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ജോലി. തുടർന്നുള്ള 2 ദിവസം അവധി. ആ ദിവസങ്ങളിൽ കല്ല് ചുമക്കാൻ പോയി. റഹീമും കൂടെ കല്ല് ചുമക്കാൻ വരുമായിരുന്നു. അതുകൊണ്ടുതന്നെ അല്ലലില്ലാത്ത നാളുകളായിരുന്നു അത്. കോഴിക്കോട്ടെ ജോലി ഒരു വർഷം കൊണ്ട് അവസാനിച്ചു. വീണ്ടും കല്ല് ചുമക്കൽ തന്നെ. 1982 മാർച്ച് മാസത്തിൽ ഒരു ദിവസം 300 കല്ല് കുഴിയിൽ നിന്ന് കയറ്റി. അന്ന് 12 രൂപ കൂലി കിട്ടി. ഈ വലിയ തുകയുമായി അങ്ങാടിയിൽ പോയി. 8 രൂപയ്ക്ക് വീട്ടിലേക്കാവശ്യമായതൊക്കെ വാങ്ങി. അത്രയേറെ സാധനങ്ങൾ ഒരുമിച്ച് കണ്ട സന്തോഷത്തിലായിരുന്നു ഉമ്മയും റഹീമും ജമീലയും. ബാക്കി 4 രൂപ പോക്കറ്റിലിട്ട് പള്ളിയിൽ നമസ്കാരത്തിന് കാത്തിരുന്നു. അള്ളാഹുവിനോട് അകം നൊന്ത് വ്യഥകൾ പറയുമ്പോൾ വേനലിലെ കുളിർമഴ പോലെ ആശ്വാസം ലഭിക്കും. നമസ്കാരം കഴിഞ്ഞ് പള്ളിയിലിരിക്കെ കൊണ്ടോട്ടിയിലെ സ്വർണ്ണക്കച്ചവടക്കാരൻ കുട്ട്യാപ്പുയേട്ടന്റെ കടയിൽ ഉപ്പയുടെ കൂട്ടുകാർ കാത്തിരിക്കുന്നതായി മൂസാമുക്ക വന്ന് പറഞ്ഞു. കേട്ടപാടെ കൊണ്ടോട്ടിയിലേക്ക് ഓടിച്ചെന്നു. നിനക്കൊരു പണി ശരിയായിട്ടുണ്ട് ബഷീറേ, നാളെ തന്നെ തിരുവനന്തപുരത്തേക്ക് പോകണം. കെ ഗോപാലേട്ടൻ MP-യുടെ കത്താണിത്. ഇത് മന്ത്രി എം കമലത്തിന് കൊടുത്താൽ നിനക്കവിടെ ജോലി കിട്ടും. വളരെ സന്തോഷത്തോടെ അവരിത് പറഞ്ഞു നിർത്തിയപ്പോൾ കരയണോ ചിരിക്കണോ എന്നറിയാതെ ഒരു നിമിഷം ഞാൻ പകച്ചു നിന്നു. കൈവശമുള്ള ഏക സമ്പാദ്യം 4 രൂപ മാത്രമായതിനാലായിരിക്കാം മുഖത്ത് നിസ്സഹായത പ്രതിഫലിച്ചത്. അത് മനസ്സിലാക്കിയ ഹുസൻ കാക്കയും ചുക്കാൻ മുഹമ്മദ് ഹാജിയും കുട്ട്യാപ്പുവേട്ടനും എന്തേ കുട്ടിയെ എന്ന് മാറി മാറി ചോദിച്ചപ്പോൾ ഞാനെല്ലാം തുറന്നു പറയാൻ നിർബന്ധിതനായി. എൻ്റെ കയ്യിലാകെ 4 രൂപയുള്ളൂ. വണ്ടിക്കൂലി തന്നെ കൂടുതൽ വേണ്ടിവരുമല്ലോ. ഞാൻ പോയാൽ വീട്ടിലെ ചെലവ് നടത്താനും ആരുമില്ല. പറഞ്ഞു പൂർത്തിയാകും മുമ്പേ കുട്ട്യാപ്പുയേട്ടൻ മേശയുടെ വലിപ്പ് തുറന്ന് 150 രൂപ കയ്യിൽ തന്നു. ജീവിതത്തിൽ ആദ്യമായാണ് അത്രയും വലിയ സംഖ്യ കയ്യിൽ വെക്കുന്നത്. എന്റെ പരിഭ്രമം കണ്ടിട്ടാവണം കുട്ട്യാപ്പുയേട്ടൻ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ ബേജാറാവണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കോ, ഇത് തിരിച്ചു തരാൻ തന്നതുമല്ല. ഈ ആശ്വാസവാക്കുകൾ കേട്ടപ്പോൾ ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നറിയാതെ ഞാൻ സ്വർണ്ണപ്പീടികയുടെ ചുമരും ചാരി നിന്നു. എന്റെ പടച്ചോനെ, നിനക്കിത്ര പണിയല്ലേ ഉള്ളൂ. ഇന്ന് കല്ലുവെട്ടുകുഴിയിലിറങ്ങിയ എന്നെ നാളെ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരനാക്കാൻ. എന്നാൽ തീർച്ചയായും ഞെരുക്കത്തിന്റെ കൂടെ ഒരു എളുപ്പമുണ്ടായിരിക്കും. ആകയാൽ നിനക്ക് ഒഴിവ് കിട്ടിയാൽ നീ അധ്വാനിക്കുക. നിന്റെ രക്ഷിതാവിലേക്ക് തന്നെ നിന്റെ ആഗ്രഹം സമർപ്പിക്കുകയും ചെയ്യുക. വിശുദ്ധ ഖുർആൻ 94:5-8 വരെ.